ഇവിടെ എന്താണ് നടക്കുന്നത്, വരുന്നവൻ ആരാണ് എന്നൊക്കെ മനസ്സിലാക്കിയാൽ ഈ ലോകത്തുള്ള ആരും പിന്നെ ഇങ്ങോട്ട് വരില്ല.
അറിയാം നിങ്ങളുടെ കളി എന്താന്ന്. ഓ, rank 1 player guys, matched against rank 1 player, matched against rank 1 player കേട്ടോ. റാങ്ക് 1-ന്റെ ഒപ്പം കളി. എടാ മുത്തേ, ഇത് നീ ഹാക്കറാണെങ്കിൽ ഞാൻ മൂഞ്ചി, അല്ലെങ്കിൽ നീ തീർന്നു. ഞാൻ ഉള്ള കാര്യം പറയാം bro. Ranked against rank 1 player ആയിട്ട കളി ഇത്. ഇവ മിക്കവാറും ഊളയായിരിക്കും, വെടിച്ചില്ല ഊളയായിരിക്കും ഇവൻ. ബട്ട് ഇത് മിക്കവാറും പോയി. ഇത് നമ്മുടെ കയ്യിൽ നിന്ന് പോയത്. ഇത് വെറും ഊളയാണ്, അതറിയാലോ നിങ്ങൾക്ക്. റാങ്ക് 1 പ്ലെയർ കിട്ടിയതിന് എന്തറിയാലോ, ഹാക്കറാണ് അവൻ. അവരും ധൈര്യം ഉണ്ടെങ്കിൽ അവൻ നേർക്ക് നേരെ മുട്ടിയായിരിക്കും, അല്ലെങ്കിൽ കണ്ടി മുറിച്ച പോലെ അവൻ ഓടുപടുന്ന്. ഹാക്കറാണ് നമുക്കറിയാം. പക്ഷേ നോക്കട്ടെ, അവൻ എന്തായാലും കളിക്കില്ല. കുളിശി ഫാദർലെസ് ഫെലോയാണ് അവൻ. അവൻ തോക്കറായി ഓടിപ്പോയിക്കോളും. ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ എടാ ടോംബോയൊക്കെ ഒന്നാം സ്ഥാനത്ത് കിടക്കേണ്ടതാണ് ഈ വേട്ടാവളിയൻ കാരണമാണ്. ഇവനൊക്കെയാണ് ഈ പെസ്റ്റിൻ്റെ ശാപം. എന്തിനാ ഹാക്കിയിടുന്ന അവനും അറിയില്ല, നമുക്കറിയില്ല. മനസ്സുഖാണോ നീ? റാങ്ക് കൊണ്ടൊക്കെ ഇട്ട് വെച്ചിട്ട് റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കടാ പുണ്ടനെ. ബ്രോ, this ഗഡി വെടിമോൻ is very very വേണ്ട, ഞാൻ തെറി വരും. ഞാൻ ഇങ്ങനെയുള്ളവന്മാരടുത്ത് മിണ്ടാൻ പോണില്ല. എടാ മാന്, നിനക്ക് എന്തിൻ്റെ എക്സിറ്റ് അടിച്ച് പോവാളല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ നിൽക്കണ്? പിന്നെ എടുത്ത് വേഗം പോ, അടുത്ത കളി തുടങ്ങട്ടെ ചേട്ടൻ. ഇവിടെ കാട്ടിക്കൂട്ടി ഉണ്ടാവാൻ എന്താ പ്രോ പ്ലെയർ ആണ്, മറ്റാണ് മറിച്ചാന്നാണ് അവൻ്റെ വിചാരം. പക്ഷേ ഒരു കണ്ടിയല്ലാന്ന് നമുക്ക് തന്നെ അറിയുള്ളൂ. വന്നിട്ട് ഇങ്ങനെ ബുൾസൈ അടിച്ച പോലെ നിൽക്കുന്നുണ്ട്. ടൈമില്ലടാ, ഈ ജയിക്കണ വേഗം വിന്നെടുത്ത് പോ, അല്ലെങ്കിൽ എനിക്ക് അടുത്ത കളി തുടങ്ങട്ടെ ഞാൻ. എന്തൊരു കഷ്ടമാണ് സുഹൃത്തുക്കളെ. നല്ലപോലെ കളിക്കാൻ ഉളുപ്പില്ല എന്നെ കാര്യം. ഓക്കെ, മാച്ച് എൻഡിങ് ആയിട്ട് കേട്ടോ. അപ്പം എന്തിനാ പിന്നെ ഇങ്ങനെ കളിക്കണത് ദൈവത്തിനറിയാം. അവിടെ ഇവൻ വെറുതെ ഇങ്ങനെ ഒന്ന് ടൈം കളഞ്ഞുകൊണ്ടിരിക്കണം. കളിയൊന്നുണ്ട്, എന്തായാലും തോക്കും.
Well, a very warm welcome to you on this most pleasantly clear evening. Conditions absolutely beautiful, perfect for the beautiful game. Temperatures are kind as well. No doubt playing a hand in high attendance levels as well as an elevated level of anticipation.
ഇവൻ എന്തിട്ടാ കേടാവോ? എടാ മോനെ, ഒന്ന് വേഗം പോ, ഒന്ന് വേഗം വിന്നെടുത്ത് പോ. നീ അതന്നെയല്ല നിക്കണ്. അടുത്ത കളി തുടങ്ങട്ടെ. Why take that win and go away bro.
It is a perfect ambience for the central characters who are ready now to perform.
I need to play another match. Why you irritating like this? Mother tooth bastard വാല കുണ്ടുമണി വേട്ടവളിയാൻ അടിച്ച് കണ്ണി കച്ചാൻ പോകുന്നുണ്ട്. ഭ്രാന്താണോ ഭ്രാന്താണോ? ഈ വേണ്ട, തെറി പറയണില്ല. Bro bro come on bro, why you like this bro? എടാ എടുത്തിട്ട് പോടാ. ഹോട്ട്സ്പോട്ടൊന്ന് ഓണാക്കട്ടെ. എടാ മുത്തുമണി ഒന്ന് പോടാ ബ്രോ, ഇറിറ്റേറ്റ് ചെയ്യല്ലേ. Banesh, why you irritate like this? എന്താ സംഭവം? എടാ റാങ്കോട്ടോ പോണ്ടാടാ വന്നേക്കണേ. അവൻ എന്നിട്ട് ഇങ്ങനെ കിടന്ന് മെഴുകുണ്ട് ഇവിടെ കിടന്നിട്ട്. എന്ത് കണ്ടിട്ടാവോ? കർത്താവേ, നല്ലവനാണോ സമ്മതിക്കില്ല ഈ നായി. എടുത്ത് തല്ലണം അവനെ. എന്ത് പൂവാണടാ ഇങ്ങനെയുള്ളവന്മാരൊക്കെ. എടാ എല്ലാവരും റിപ്പോർട്ട്, നാളെ ഇതിനാ വീഡിയോ ആയിട്ട് ഇറക്കും. എല്ലാവരും നിരത്തി റിപ്പോർട്ട് അടിക്കട്ടോ അവനെ. എല്ലാവരും കയറുക, ഡിവിഷനിൽ കയറുക, റാങ്ക് 1 പ്ലെയർ എടുക്കുക, റിപ്പോർട്ട് അടിച്ച് പൂട്ടിക്കുക അവനെ. എല്ലാവരും റിപ്പോർട്ട് അടിക്കട്ടോ, മാക്സിമം എല്ലാവരും റിപ്പോർട്ട് അടിക്കുക. ഈ കണ്ടിമോൻ എന്തിനങ്ങനെ വെച്ചോണ്ടിരിക്കണത് ദൈവത്തിനറിയാം. ഉണ്ട. ഞാനെന്തായാലും ബാക്ക് അടിക്കണില്ല, വരണോടത്തോളം വരട്ടെ. എടാ കൊണാമി ഇത് പ്രോത്സാഹിപ്പിക്കണ്ടല്ലോ, എന്തത്? ഇതൊന്നും നടക്കുന്നൊന്നുമില്ല, വെറും ഗുണ്ടുവേട്ടവളിയനത്. വേറൊന്നും ഞാൻ പറയണില്ല. വാണ പേടിക്കാൻ. മല്ലു 4123 ഫോർമേഷൻ സ്റ്റൈൽ ഏതാ? Question game bro, question question. ഈ കുണ്ടനെ നടക്കുന്ന വല്ല നടക്കുവോ? എടാ എല്ലാവരും ഒന്ന് റിപ്പോർട്ട് അടിക്കട്ടോ, സഹകരിക്കും എല്ലാവരും ഒന്ന് റിപ്പോർട്ട് അടിച്ചായിരിക്കും. ഇവനൊക്കെ കാരണമാണ് നമ്മുടെ ഇന്ത്യയിലുള്ള നമ്മുടെ ടോംബോയും ഇവന്മാരൊന്നും മോളി എത്താത്ത. ഇങ്ങനെയുള്ളവന്മാർ വന്നതിനെ ഫസ്റ്റ് റേറ്ററായിട്ട് അത്ര ഭ്രാന്താ. എന്താ ഇതൊക്കെ, ഇവനൊക്കെ എന്ത് സുഖമാണ് കിട്ടുന്നത്?
ആഹാ നെള്ള തോപ്പിച്ചിട്ടില്ല അവൻ. അവൻ ഞാൻ പേടിപ്പിച്ചു, പിന്നെ കിട്ടിയില്ല അവനെ. ഹോട്ട്സ്പോട്ട് ഓണാക്കിയോണ്ട് തോന്നുന്നുണ്ട്, എനിക്ക് എന്തറിയില്ല. ആ അത് മതി. ആ ഡിവിഷൻ ലീഗിൽ പോവുക, റാങ്കിങ് എടുക്കുക. ഇതാ ദിസ് വേട്ടാവളിയൻ, ഇതെടുക്കുക, റിപ്പോർട്ട് അടിക്കുക, ഇല്ലീഗൽ സോഫ്റ്റ്വെയർ പൂശിക്കോ. എനിക്ക് ഒരു വട്ടം അടിക്കാൻ പറ്റുള്ളൂ, എല്ലാവരും പേടിച്ചവനെ.